أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
الحمد لله وحده، والصلاة والسلام على من لا نبي بعده، وعلى آله وصحبه ومن تبع رشده. أما بعد، أعوذ بالله من الشيطان الرجيم. ولتكملوا العدة ولتكبروا الله على ما هداكم ولعلكم تشكرون. മാന്യ സഹോദരന്മാരെ, സഹോദരികളെ, ശ്രോതാക്കളെ, ഇന്ന് വിശുദ്ധ മസ്ജിദുൽ ഹറാമിൽ ഡോക്ടർ അബ്ദുള്ള അവാദുൽ ജുഹനിയാണ് ഖുതുബ ഓതിയത്. വിശുദ്ധ റമദാനിനോട് വിടവാങ്ങുന്ന വേളയിൽ ഖത്തീബമാർ സാധാരണ സൂചിപ്പിക്കാറുള്ളതായ പ്രധാന ഭാഗങ്ങളായിരുന്നു മക്കയിൽ ഡോക്ടർ അബ്ദുള്ളയും മദീനയിൽ ഡോക്ടർ ബൈജാനും സൂചിപ്പിച്ചതും ഷോർട്ടാക്കി പറഞ്ഞതും. അത് നാമും ഗ്രഹിക്കേണ്ട, മനസ്സിലാക്കേണ്ട ഭാഗമാണ്. കാരണം നാം എൻ്റെ ശബ്ദം നാട്ടിൽ നിന്നിട്ട് കേൾക്കുന്നവരാവട്ടെ, ഗൾഫ് നാടുകളിൽ നിന്നിട്ട് കേൾക്കുന്നവരാവട്ടെ, ആരായിരുന്നാലും നാം ഈ ദിവസങ്ങളിൽ റമദാനിനോട് വിട വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചേഞ്ച് ഒരു ദിവസത്തിൽ മാത്രമായിരിക്കും ചിലപ്പോൾ. എന്നാൽ റമദാൻ യഥാർത്ഥത്തിൽ മഹാ കോഴ്സാണ് നാം ആ റമദാനിലൂടെ നേടിയെടുത്തതും സമ്പാദിച്ചതും. ഇസ്ലാമിക് സ്റ്റഡി അള്ളാഹു ഈ ഷറയിലൂടെ, ഈ ഖുർആനിലൂടെ, ഈ മദീനയിലൂടെ, മക്കയിലൂടെ ലോകത്തിന് കാഴ്ചവെച്ചതായ ആ മഹാ ദീനിന്റെ പ്രധാന ഭാഗങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്തി അള്ളാഹുവിൻ്റെ സാമീപ്യം നേടാനും അള്ളാഹുവിൻ്റെ പ്രീതി കരഗതമാക്കാനും പരിശ്രമിക്കാനുള്ളതായ ഒരു മഹാ മൗസിമായിരുന്നു, ഒരു മഹാ സീസണായിരുന്നു വിശുദ്ധ റമദാൻ. അങ്ങനെയുള്ള റമദാനിനോട് ഇപ്പോൾ നാം വിടവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മക്കയും മദീനയും ലക്ഷക്കണക്കിനല്ല മില്യൺ കണക്കിൻ സന്ദർശകരും ഉംറക്കാരും സിയാറത്തിന് വേണ്ടി വന്നവരൊക്കെ നിറഞ്ഞു കിടക്കുന്ന സന്ദർഭമായതുകൊണ്ട് തന്നെ ഈ സന്ദർഭത്തിൽ ആ അന്തരീക്ഷം തന്നെ ലോകത്തോട് ഓതുന്നതായ അള്ളാഹുവിന്റെ നഫഹാത്ത്, അള്ളാഹുവിന്റെ അനുഗ്രഹീത മാസത്തിലൂടെ മുസ്ലിങ്ങൾ ആസ്വദിക്കുന്നതായ ആ നേട്ടങ്ങളും സമ്പാദ്യങ്ങളും അത് പറഞ്ഞ് രൂപപ്പെടുത്താൻ പറ്റാത്തതായ ഒരു അന്തരീക്ഷമാണ് മക്കയിലും മദീനയിലും വന്നവർ കണ്ടുകൊണ്ടിരിക്കുന്നതും വാർത്താവിനിമയങ്ങളിലൂടെയും മറ്റും ലോകം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതുമായ കാഴ്ച.
പക്ഷേ ഈ സീസണോട് നാം വിടവാങ്ങുന്ന സന്ദർഭത്തിൽ പഠിക്കേണ്ടതായ, ഗ്രഹിക്കേണ്ടതായ, മനസ്സിലാക്കേണ്ടതായ ധാരാളം പഠനാർഹമായ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി മനസ്സിലാക്കാനുള്ള ചുറ്റുപാട് അള്ളാഹു കളമൊരുക്കി ഉണ്ടാക്കി തന്നു. അതിലൂടെ നാം ഓരോരുത്തരും അവനവനോട് ചോദ്യം ചെയ്യേണ്ടതും അവനവൻ ഓരോരുത്തരും അവനവനെ ഒരു ആത്മപരിശോധന നടത്താൻ വേണ്ടി പാടുപെടേണ്ടതും എന്നിട്ട് അള്ളാഹു ഉദ്ദേശിച്ചതായ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താൻ സാധിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് പരിശോധിക്കേണ്ടതുമാണ്. അതുകൊണ്ട് തന്നെ മക്ക ഇമാമ് തുടക്കത്തിൽ തന്നെ പറയുകയുണ്ടായി, മഹാമൗസിമിനോടാണ്, മഹാസീസണിനോടാണ് സൽക്കർമ്മങ്ങൾക്ക് വേണ്ടി അത് ചെയ്യാൻ വേണ്ടിയുള്ള മത്സരത്തിന് ഒരു ഒരുക്കിയതായ ഒരു മൈതാനത്തോടാണ് നാം ഇപ്പോൾ വിട വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു റമദാനിന്റെ അവസാന ദിവസങ്ങളാകുന്ന ഇതുപോലത്തെ ദിവസങ്ങളിൽ പട്ടണങ്ങളിൽ ഇറങ്ങി പറയാറുണ്ടായിരുന്നു, ജനങ്ങളിൽ നിന്നിട്ട് വിജയിച്ചവർക്ക് അഭിനന്ദനങ്ങൾ, പരാജയപ്പെട്ടവർക്ക് അനുശോചനങ്ങൾ എന്ന് പറയാറുണ്ടായിരുന്നു. അതേ ശരി തന്നെയാണ്. പലരും ഈ സന്ദർഭത്തെ, ഈ കഴിഞ്ഞുപോയ മാസത്തെ, ഈ കഴിഞ്ഞുപോയ പുണ്യ ദിവസങ്ങളെ ഉപയോഗപ്പെടുത്തേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തിയവരുണ്ട്. ആ ഉപയോഗപ്പെടുത്തിയവർക്ക് അഭിനന്ദനങ്ങൾ എന്ന് പറയാൻ അർഹപ്പെട്ടവരാണവർ. അതേസമയത്ത് അത് റമദാൻ മാസത്തെയും മറ്റു മാസത്തെയും വ്യത്യാസമില്ലാതെ, ചേഞ്ചില്ലാതെ, മറ്റു മാസങ്ങളിൽ തോന്നിവാസം ചെയ്യും പോലെ റമദാനിലും, മറ്റു മാസങ്ങളിൽ നമസ്കരിക്കാതിരിക്കുന്നത് പോലെ റമദാനിലും, മറ്റു മാസങ്ങളിൽ അള്ളാഹുവിനെ ഭയപ്പെടാതെ ജീവിക്കുന്നത് പോലെ റമദാനിലും ചെയ്തതായ ഗതികെട്ടവരുമുണ്ട്. അവരോട് അനുശോചനം രേഖപ്പെടുത്തേണ്ടതായ ഒരു ദയനീയ അവസ്ഥയാണ് നാം പലരിലും കാണാറുള്ളത്. അത് യഥാർത്ഥത്തിൽ ഓരോരുത്തരും ഒരാത്മപരിശോധന നടത്തി ശേഷിക്കുന്ന ഏതാനും മണിക്കൂറുകൾ, ദിവസങ്ങളെന്ന് പറയാനില്ല, ഒന്നോ രണ്ടോ ദിവസങ്ങൾ, ഇന്ത്യയിലാണെങ്കിൽ മൂന്ന് ദിവസം, ഇവിടെയാണെങ്കിൽ രണ്ട് ദിവസം, ഏതായിരുന്നാലും ഏതാനും ദിവസങ്ങൾ നമ്മുടെ മുമ്പിലുള്ളതിൽ അള്ളാഹുവിന്റെ വിശാലമായ അനുഗ്രഹം അവന്റെ മുമ്പിൽ അവന്റെ വിശാലമായ തൗബയുടെ കവാടം തുറന്നു വെച്ചുകൊണ്ട് അവനെ മാടി വിളിക്കുന്നുണ്ട്. അവൻ അഥവാ ഖേദിച്ചിട്ടില്ലെങ്കിൽ, ദുഃഖിച്ചിട്ടില്ലെങ്കിൽ, മടങ്ങിയിട്ടില്ലെങ്കിൽ മടങ്ങാനുള്ള ചാൻസ് ഇനിയുമുണ്ട് എന്ന് മക്ക ഇമാം ഊന്നി പറയുകയുണ്ടായി. അതെ, ഈ വിശുദ്ധ റമദാനിനെ അതിന്റെ പ്രാധാന്യം ഒരാൾ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ലൗ യഅലമുന്നാസു മാ ഫി റമദാൻ ലതമന്നൗ അൻ തകൂന അസ്സന കുല്ലുഹാ റമദാൻ എന്ന ആ പ്രവചനത്തെ അദ്ദേഹം ഓർമ്മിപ്പിക്കുകയുണ്ടായി. റമദാനിന്റെ പ്രത്യേകത ജനങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ കൊല്ലമാസകലം റമദാനായിരുന്നാൽ തരക്കേടില്ലായിരുന്നേ എന്ന് ജനങ്ങൾ കൊതിക്കുമായിരുന്നു എന്നാണ് അതിന്റെ അർത്ഥം. അതുകൊണ്ട് സത്യവിശ്വാസി അള്ളാഹു അവന് ചെയ്തു കൊടുത്തതായ തൗഫീഖിൽ അവൻ സന്തോഷിക്കേണ്ടതും അവൻ വീഴ്ചയിൽ കുറ്റബോധം അവനിൽ ഉടലെടുക്കേണ്ടതും അവൻ പഠിക്കേണ്ട പാഠങ്ങൾ പഠിച്ചുകൊണ്ട് ശേഷിക്കുന്ന ദിവസത്തിൽ ശേഷിക്കുന്ന ജീവിതത്തിൽ അവൻ പരിശ്രമം തുടരേണ്ടതും ആണ് എന്ന് മക്ക ഇമാമൂന്നി പറയുകയുണ്ടായി. പരിശ്രമം അവസാന ദിവസത്തിൽ കൂടുതൽ കൂടുതൽ പരിശ്രമിക്കുകയായിരുന്നു സലഫുസാലിഹ്യങ്ങൾ. നമ്മുടെ റസൂലിൽ നിന്നിട്ട് പാഠം ഉൾക്കൊണ്ടതാണ് അവർ. സഹാബാക്കൾ റസൂലിൽ നിന്നിട്ട് ഉൾക്കൊണ്ടതായ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉൾക്കൊണ്ട പാഠമനുസരിച്ചിട്ട് അവർ വളരെ കൂടുതൽ കൂടുതൽ ഇജ്തിഹാദ് റമദാനിന്റെ അവസാനത്തിൽ ചെയ്യാറുണ്ടായിരുന്നു. ചോദിക്കപ്പെട്ടപ്പോൾ മഹാനായ അബൂ മൂസൽ അശ്അരിയോട് അത് അവർ മറുപടി നൽകിയത്, കുതിര പന്തയം നടത്തുന്ന കുതിര എവിടെ എപ്പോഴാണ് കൂടുതൽ സ്പീഡിൽ ഓടാ ഓടാറുള്ളത്? അവസാനം ഓടുന്നതായ ട്രിപ്പിലാണ്. അങ്ങനെയുള്ള അവസാനത്തെ ട്രിപ്പിലല്ലേ നാം, ഇപ്പോഴല്ലേ നാം കൂടുതൽ പരിശ്രമിക്കേണ്ടത്, ഇപ്പോഴല്ലേ നാം കൂടുതൽ ഓടേണ്ടത് എന്ന് അദ്ദേഹം മറുപടി പറയാറുണ്ടായിരുന്നു. അള്ളാഹു റഊഫാണ്, അള്ളാഹു റഹീമാണ്, അള്ളാഹു വദൂദാണ്, അള്ളാഹു സുബ്ഹാനഹു വതആല ഗഫാറുൽ ലിദ്ദുനൂബാണ്. ദോഷങ്ങൾക്ക് പാപങ്ങൾക്ക് മോചനം നൽകുന്ന വ്യക്തിയാണ്, ശക്തിയാണ്. അതുകൊണ്ട് റബ്ബുൽ ഇസ്സത്തിലേക്ക് കൈനീട്ടുകയും ഈ ദിവസങ്ങളിൽ വരാൻ പോകുന്ന മണിക്കൂറുകളിൽ അള്ളാഹുവിനോട് കേണപേക്ഷിച്ചുകൊണ്ട് ഈ ചാൻസ് ഉപയോഗപ്പെടുത്താൻ വേണ്ടി ഓരോരുത്തരും പാടുപെടേണ്ടതുമാണ്. അങ്ങനെയുള്ള പ്രധാന പോയിന്റുകൾ പറഞ്ഞുകൊണ്ടായിരുന്നു വളരെ ഷോർട്ടായിട്ട് മക്ക ഇമാമും മദീന ഇമാമും ഇന്ന് ഖുത്ബ ഓതിയതും ഇന്ന് മക്ക മിമ്പറിന്റെ മീതെ മുസ്ലിം ലോകത്തോട് ആഹ്വാനം ചെയ്തതും മദീന മിമ്പറിന്റെ മീതെ മുസ്ലിം ലോകത്തോട് സംസാരിച്ചതും. എന്നാൽ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഹദീസ് പറഞ്ഞുകൊണ്ടാണ് പിന്നെ മക്ക ഇമാമ് ഖുത്ബയുടെ അവസാന ഭാഗം സംസാരിച്ചത്. അഥവാ ഈ ദിവസങ്ങളിൽ പ്രധാന അമലുകൾ നമുക്ക് ചെയ്യാനുണ്ട്. റമദാൻ മാസത്തിന്റെ സമാപനത്തിൽ പഠിക്കേണ്ടതായ പ്രധാന പഠനാർഹമായ ഭാഗങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് റമദാനിന്റെ അവസാനത്തിൽ നമുക്ക് ഫിത്ർ സക്കാത്ത് കൊടുക്കണം പെരുന്നാളായി കഴിഞ്ഞാൽ, അഥവാ ശവ്വാൽ ആരംഭിച്ചു കഴിഞ്ഞാൽ. ശവ്വാൽ ആരംഭിക്കുമ്പോൾ പെരുന്നാൾ രാത്രി ആയി കഴിഞ്ഞാൽ അന്ന് രാത്രി മുതൽ നാം അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ മുമ്പിൽ ഈ അള്ളാഹു വിശാലമായി ചെയ്തു തന്നതായ അനുഗ്രഹമാകുന്ന റമദാൻ, ആ റമദാനിലൂടെ നാം ചെയ്തതായ സൽക്കർമ്മത്തിൽ നമ്മിൽ നിന്നിട്ട് വന്നു പോയതായ വല്ല വീഴ്ചകളുണ്ടെങ്കിൽ ആ വീഴ്ചകൾ ശുദ്ധീകരിക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഈ സക്കാത്തിനെ ഫറള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇബ്നു ഉമർ പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫർളാക്കിയിരിക്കുകയാണ്. അള്ളാഹുവിന്റെ വഹയിലൂടെ റസൂലുള്ള നമുക്ക് ഫർളാക്കിയിരിക്കുകയാണ്. ഈ വിശുദ്ധ റമദാനിൽ സമാപനമാകുന്ന പെരുന്നാൾ ആരംഭിക്കുന്ന സന്ദർഭത്തിൽ സക്കാത്തുൽ ഫിത്ർ എന്നതായ ഒരു പ്രത്യേക സക്കാത്ത്, അത് റമദാനിന്റെ അവസാനത്തിൽ മാത്രമുള്ളതായ സക്കാത്തിന്റെ പേരാണ്. ആ ഫിത്ർ സക്കാത്ത് സാഅമിൻ തംറിൻ സാഅമിൻ ശഈരിൻ, വേറൊരു റിപ്പോർട്ടിൽ തആമിൽ നിന്നിട്ട് എന്ന്. അതാണ് ആ പദം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഫിത്ർ സക്കാത്ത് നൽകേണ്ടത് ഭക്ഷണത്തിൽ നിന്നിട്ടാണ് എന്നത്. അപ്പോൾ മനുഷ്യന്മാർ ഉപയോഗിക്കുന്നതായ നിത്യഭക്ഷണം, ആ ഭക്ഷണത്തിൽ നിന്നിട്ടായിരിക്കണം നാം ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. അങ്ങനെയുള്ളതായ ഫിത്ർ സക്കാത്ത് റസൂൽ ഫർളാക്കിയെന്ന് ഇബ്നു ഉമർ പറഞ്ഞപ്പോൾ ഓരോ മുസ്ലിമിനും, അവൻ അടിമയാവട്ടെ, സ്വതന്ത്രനാവട്ടെ, പുരുഷനാവട്ടെ, സ്ത്രീയാവട്ടെ, വലിയവനാവട്ടെ, ചെറിയവനാവട്ടെ, ആരായിരുന്നാലും വിരോധമില്ല, ഓരോ മുസ്ലിമിന്റെ മേലിലും നിർബന്ധമാണ്. അങ്ങനെയുള്ളതായ ആ ഫിത്ർ സക്കാത്ത് നാം കൊടുക്കാൻ ബാധ്യസ്ഥരാണ് എന്നതായ ബോധം നാമിൽ നിന്നിട്ടുള്ള ഓരോരുത്തർക്കും ഓരോരുത്തരിലും ഉണ്ടായിരിക്കേണ്ടതാണ്. നാം നമ്മുടെ കീഴിൽ ജീവിക്കുന്ന നമ്മുടെ മക്കളുടെ സക്കാത്ത് നാം കൊടുക്കേണ്ടതാണ്. ആ മക്കളോ അടിമകളോ ജോലിക്കാരോ വേലക്കാരോ ഉണ്ടെങ്കിൽ അവരെയും ഉൾക്കൊള്ളിക്കേണ്ടതാണ്. കാരണം അവർക്കെല്ലാം സക്കാത്ത് നിർബന്ധമാണ്. അവർ സ്വന്തം കൊടുക്കുകയാണെങ്കിൽ, അഥവാ അടിമകളോ അല്ലെങ്കിൽ വേലക്കാരോ സ്വന്തം കൊടുക്കുകയാണെങ്കിൽ നല്ലത്, അല്ലാത്ത പക്ഷം നാം കൊടുക്കലാണ് ഉത്തമമായ രീതി. ഒരു മനുഷ്യൻ ഇസ്ലാമിലേക്ക് റമദാൻ മാസം അസ്തമിക്കുന്നതിന് മുമ്പായിട്ട് കടന്നു വന്നാൽ, അഥവാ റമദാൻ മാസം അവസാനത്തെ ദിവസം അസ്തമിക്കുന്ന പെരുന്നാൾ ആരംഭിക്കുന്നതിന് മുമ്പ് ഒരാൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നാൽ അദ്ദേഹത്തിനും ഫിത്ർ സക്കാത്ത് വാജിബാവുന്നു. അതുപോലെ തന്നെ റമദാൻ മാസം അവസാനിക്കുകയും ശവ്വാൽ മാസം ആരംഭിക്കുകയും ചെയ്യുന്നതായ ആ അവസാനത്തെ നിമിഷത്തിൽ, അഥവാ റമദാനിന്റെ അവസാന നിമിഷത്തിൽ ആർക്കെങ്കിലും കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ പേരിലും ആ കുട്ടിക്ക് വേണ്ടിയും സക്കാത്ത്, ഫിത്ർ സക്കാത്ത് ആ കുട്ടിയുടെ വാപ്പ നൽകേണ്ടതാണ്, ഉത്തരവാദപ്പെട്ടവര് നൽകേണ്ടതാണ്. ഇതിന് കാരണമായിട്ട് റസൂലുള്ള പറഞ്ഞത് തുഹ്റത്തുൽ ലിസ്സായിം, നോമ്പുകാരന് ശുദ്ധീകരിക്കാനുള്ളതാണ്. അവനിൽ വന്നുപോയതായ വീഴ്ചകൾ നികറ്റാനും ശുദ്ധീകരിക്കാനുമുള്ളതാണ് എന്ത്? ഫിത്ർ സക്കാത്ത്. അതുപോലെ തന്നെ തുഅമത്തൽ മസാക്കീൻ, മിസ്കീമാർക്ക് ഭക്ഷണവുമാണ്, കഴിവില്ലാത്തവർക്ക് ഭക്ഷണവുമാണ്. അപ്പോൾ കഴിവില്ലാത്തതായ ആൾക്കാർ വിശുദ്ധ പെരുന്നാളിൽ പെരുന്നാൾ ആഘോഷിക്കുന്ന സന്ദർഭത്തിൽ അവരാഘോഷിക്കുന്നതിന് പകരം ഇറക്കാൻ നിൽക്കാതിരിക്കാൻ വേണ്ടിയും അവര് അവരുടെ ഇബാദത്തിനെ തൊട്ട് മുടങ്ങാതിരിക്കാൻ വേണ്ടിയും അവർ മുസ്ലിങ്ങളോട് കൂടി ആഘോഷിക്കുന്നതിൽ പങ്കുചേരാൻ വേണ്ടിയും അവർക്ക് വേണ്ടതായ ഒത്താശകൾ ചെയ്തു കൊടുക്കുക, അവർക്ക് വേണ്ടതായ ഭക്ഷണങ്ങൾ നൽകുക എന്നതുകൂടി അതിന്റെ ഹിക്മത്തിൽപ്പെട്ടതാണ്. അപ്പോൾ നമ്മുടെ നമ്മുടെ ദോഷങ്ങൾ, പാപങ്ങൾ, വീഴ്ചകൾ നികത്തുവാനും ശുദ്ധീകരിക്കുവാനും അതോടൊപ്പം മിസ്കീമാർക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ അവർക്ക് ഭക്ഷണവും ഭക്ഷണമായി മാറുവാനും വേണ്ടിയാണ് നൽകേണ്ടത്. ഈ ഫിത്ർ സക്കാത്ത് നാം നൽകുന്ന സന്ദർഭത്തിൽ പെരുന്നാൾ നമസ്കാരത്തിന് വേണ്ടി ഇമാമ് പുറപ്പെടുന്നതിന് മുമ്പായി അഥവാ പെരുന്നാൾ നമസ്കാരം നടക്കുന്നതിന് മുമ്പായി നൽകേണ്ടതാണ്. അഥവാ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ, എന്നിട്ട് പെരുന്നാൾ ദിവസം രാത്രി ആരംഭിച്ചു കഴിഞ്ഞാൽ അവിടെ മുതൽ ആ പെരുന്നാൾ രാവ് മുതൽ ആരംഭിക്കുന്നു. അതിനുള്ള ടൈം, കൃത്യമായ ടൈം ആരംഭിച്ചു കഴിഞ്ഞാൽ പെരുന്നാൾ നമസ്കരിക്കാൻ വേണ്ടി ഇമാം പുറപ്പെടുന്ന സമയം വരെ നീണ്ടു നിൽക്കുന്നു. ആ പെരുന്നാൾ നമസ്കാരത്തിന് വേണ്ടി പുറപ്പെട്ടതിന്റെ ശേഷമാണ് കൊടുക്കുന്നതെങ്കിൽ അത് സദഖത്തും മിന സദഖാത്തി എന്നല്ലാതെ അള്ളാഹു സക്കാത്തായി അംഗീകരിക്കുന്നതല്ല എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതും നാം ശ്രദ്ധിക്കേണ്ട ഭാഗമാണ്. അപ്പോൾ രാത്രി തന്നെ കൊടുക്കുക, അല്ലെങ്കിൽ സുബ്ഹിക്കാണെങ്കിൽ നമസ്കാരത്തിന് മുമ്പായിട്ട് കൊടുക്കുക.
ഇനി റമദാൻ മാസത്തിന്റെ സമാപനത്തിൽ ഒന്നോ രണ്ടോ ദിവസം മുമ്പായിട്ട് ഇരുപത്തെട്ടിനോ ഇരുപത്തൊമ്പതിനോ കൊടുക്കുന്നത് കൊണ്ട് തെറ്റുമില്ല. സലഫുസാലിഹ്യങ്ങളിൽ നമുക്കതിൽ മാതൃകയുണ്ട് എന്നും മക്ക ഇമാം ഊന്നി പറയുകയുണ്ടായി. എന്നാൽ ആ ഫിത്ർ സക്കാത്ത് നാം മറ്റു നാടുകളിലേക്ക് നഖൽ ചെയ്യാതിരിക്കുകയാണ് ഉത്തമം. നാം എവിടെ താമസിക്കുന്നു, ഓരോരുത്തരും താമസിക്കുന്ന സ്ഥലത്ത് അവനവന്റെ സക്കാത്ത് ഫിത്ർ സക്കാത്ത് കൊടുക്കലാണ് ഉത്തമം. കാരണം ഫിത്ർ സക്കാത്ത് കൃത്യസമയത്ത് കൊടുക്കണം, നമസ്കാരത്തിന് മുമ്പ് കൊടുക്കണം എന്ന നിയമങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ മിസ്കിമാരെ അന്വേഷിച്ചു പിടിച്ചുകൊണ്ട് കൊടുക്കാൻ വേണ്ടി ആ സമയത്ത് തന്നെ ഓരോരുത്തരും പാടുപെടുക. നാട്ടിലുള്ളവരെ ഏൽപ്പിക്കുക, അവരവിടെയുള്ളതായ നമസ്കാരം അനുസരിച്ച് അവിടെ പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പായിട്ട് കൊടുക്കട്ടെ. നാം താമസിക്കുന്നതായ സ്ഥലത്ത് ആ ചുറ്റുപാടനുസരിച്ചിട്ട് അവിടെയുള്ളതായ ഫക്കീറന്മാരെ അന്വേഷിച്ച് കൊടുക്കട്ടെ. അഥവാ നാം താമസിക്കുന്ന ഏരിയയിൽ ഫക്കീറന്മാരില്ലെങ്കിൽ, മിസ്കിമാരില്ലെങ്കിൽ, അർഹപ്പെട്ടവരില്ലെങ്കിൽ മാത്രമല്ലാതെ നാം സക്കാത്തുൽ ഫിത്റിനെ മറ്റു ഭാഗങ്ങളിലേക്ക് നക്കൽ ചെയ്യാൻ, അതിനെ മാറ്റം ചെയ്യാൻ ചെയ്യാതിരിക്കലാണ് ഉത്തമമായ രീതി. എന്നാൽ ഫിത്ർ സക്കാത്ത് കൊടുക്കുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമായ ഭാഷയിൽ തആം എന്ന് തന്നെ പറഞ്ഞതുകൊണ്ടും സാഅം മിൻ തംറിൻ സാഅം മിൻ ശഈരിൻ എന്നൊക്കെ ഓരോ തആമിന്റെ അന്നത്തെ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്നതായ ഭക്ഷണത്തിന്റെ ഇനങ്ങളെ റസൂലുള്ള എണ്ണി പറഞ്ഞതുകൊണ്ട് തന്നെ ആ ഭക്ഷണത്തിലായിരിക്കണം എന്നതാണ് മുസ്ലിം നേതാക്കളാകുന്ന നമ്മുടെ ഇമാമുകളും അവർക്ക് മുമ്പ് സഹാബാക്കളും നമുക്ക് പഠിപ്പിച്ചതായ ശൈലി. എന്നല്ലാതെ നാണയം കൊടുത്താൽ പോരാ എന്നർത്ഥം, കാശ് കൊടുത്താൽ പോരാ എന്നർത്ഥം. കാശ് കൊടുക്കുന്നത് പലരും എതിർത്തിട്ടുണ്ട്, വിരോധിച്ചിട്ടുണ്ട്. കാശ് കൊടുക്കുന്നത് ശരിയല്ല. ഇനി കാശ് കൊടുക്കാൻ നിർബന്ധിതാവസ്ഥ വല്ല നിയമത്തിലൂടെ വരികയാണെങ്കിൽ, ആരെങ്കിലും അങ്ങനെ നിയമിക്കുകയാണെങ്കിൽ ഇമാം അഹ്മദ് ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, അങ്ങനെ ആർക്കെങ്കിലും നിർബന്ധിതാവസ്ഥയിൽ ചെയ്യേണ്ടി വന്നാൽ എന്ന് പറഞ്ഞാൽ നിർബന്ധിപ്പിക്കുകയാണ് ആര്? ഉത്തരവാദപ്പെട്ടവര്. കാശ് തന്നെ കൊടുക്കണം എങ്കിൽ അവൻ അവന്റെ കൂടെ കാശുണ്ടെങ്കിൽ അവൻ അവരറിയാതെ എന്ത് ചെയ്യട്ടെ, ഭക്ഷണത്തിൽ നിന്നിട്ട് തന്നെ അവൻ നൽകാൻ വേണ്ടി പാടുപെടട്ടെ എന്നൊക്കെ പറഞ്ഞതായ ഇമാമുകളെയും കാണാം. എന്തുകൊണ്ട് അത്രയും ഭക്ഷണം തന്നെ കൊടുക്കണം എന്ന നിർബന്ധം നമുക്കുണ്ടാവണമെന്ന് നമ്മുടെ നേതാക്കൾ നമുക്ക് തെളിവിന്റെ അടിസ്ഥാനത്തിൽ പഠിപ്പിക്കും പോലെ അത് നാം ശ്രദ്ധിക്കേണ്ടതായ ഭാഗമാണ്. എന്നാൽ ഫക്കീറന്മാരെയും മിസ്കിമാരെയും അന്വേഷിച്ച് കണ്ടുപിടിച്ച് അവരുടെ അടുക്കലേക്ക് പോയി കൊടുക്കലാണ് ഏറ്റവും ഏറ്റവും ഉത്തമമായ രീതി. അവർ വീട്ടിലേക്ക് ഇറക്കാൻ വേണ്ടി വരാ വരുന്നതായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കരുത്. അതും ശരിയായ ശൈലിയല്ല. കാരണം ഇറക്കാനുള്ള ദിവസമല്ല എന്നതുകൊണ്ട് തന്നെ നാം അങ്ങോട്ട് പോയി അവരെ എവിടെയാണെന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ച് അവർക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഉത്തമമായ രീതി. ഇനി കമ്മിറ്റി ഉണ്ടാക്കിയും കൊണ്ട് ആ കമ്മിറ്റി ഏറ്റെടുക്കുകയാണെങ്കിൽ തെറ്റൊന്നുമില്ല. എങ്കിലും ഫിത്ർ സക്കാത്ത് എന്ന് പറയുമ്പോൾ ഞാൻ ഈ പറഞ്ഞ നിബന്ധന ഒത്തിട്ട് ആവാൻ വേണ്ടി നല്ല ഉത്തമമായ രീതി ഓരോരുത്തരും അവരവരുടെ സക്കാത്തിനെ കൊടുക്കാൻ വേണ്ടി ഏറ്റെടുക്കലാണ് എന്നത് ഇവിടെ സ്മരണീയമാണ്. അള്ളാഹു ഖുർആനിൽ പറഞ്ഞതുപോലെ, മക്ക ഇമാമ സൂചിപ്പിച്ചതുപോലെ, ഒരു തുക്കുമിലുൽ ഇദ്ദത വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും വലഅല്ലകും തഷ്കുറൂൻ. നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഈ വിശുദ്ധ റമദാനിൽ അള്ളാഹു വ്രതമനുഷ്ഠിക്കാൻ നിർബന്ധമാക്കിയതും നിങ്ങൾ എന്നിട്ട് കഴിവുള്ളവരും യാത്ര പോകാത്തവരും രോഗമില്ലാത്തവരും നാട്ടിലാണെങ്കിൽ അവൻ നോമ്പ് പിടിക്കട്ടെ, മറ്റു രൂപത്തിൽ കാരണമുള്ളവരാണെങ്കിൽ അവർ മറ്റു മാസങ്ങൾ നോറ്റ് വീട്ടട്ടെ, അള്ളാഹു നിങ്ങൾക്ക് എളുപ്പമാണ് ഉദ്ദേശിക്കുന്നത്, നിങ്ങളെ പ്രയാസപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞതിന് ശേഷം നിങ്ങൾ എണ്ണം പൂർത്തിയാക്കാൻ വേണ്ടിയും അഥവാ നിങ്ങളുടെ റമദാനിലുള്ളതായ ഒരു മാസത്തെ ആ ദിവസങ്ങൾ എണ്ണി തീർത്ത് ആ ദിവസം മുഴുവനും അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ചുകൊണ്ട് വ്രതമനുഷ്ഠിച്ച് അള്ളാഹുവിനെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടി പരിശ്രമിക്കാനും അള്ളാഹുവിനെ സാമീപ്യം നേടാൻ വേണ്ടി പരിശ്രമിക്കുവാനും ഒരു തുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും, അത് അവസാനിച്ച് കഴിയുമ്പോൾ അള്ളാഹു ഈ ചെയ്തു തന്ന വിശാലമായ അനുഗ്രഹത്തിന് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിന് തക്ബീർ മുഴക്കുവാനും തക്ബീർ ധ്വനി മുഴക്കുവാനും വേണ്ടിയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഇവിടെ സ്മരണീയമാണ്. എന്തിനാണ്? വലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദിയുള്ളവരായി മാറാൻ വേണ്ടി എന്ന്. അപ്പോൾ റമദാൻ മാസം സമാപിക്കുന്ന പെരുന്നാൾ നിലാവ് കണ്ടു കഴിഞ്ഞാൽ അവിടെ മുതൽ നാം തക്ബീർ ചെല്ലേണ്ടതാണ്. ഇമാം പെരുന്നാൾ നമസ്കരിക്കാൻ വേണ്ടി മുസല്ലയിലേക്കോ മൈതാനത്തേക്കോ അല്ലെങ്കിൽ പള്ളിയിലേക്കോ പുറപ്പെടുന്ന ആ നിമിഷം വരേക്കും നാം തക്ബീർ ചൊല്ലിക്കൊണ്ടേയിരിക്കണം. ഓരോരുത്തരും അവരവരുടെ കഴിവനുസരിച്ചിട്ട് തക്ബീർ വർദ്ധിപ്പിക്കലാണ്. എന്നല്ലാതെ കൂട്ടമായിട്ട് ഒരാൾ ചെല്ലുക മറ്റാളെ ഏറ്റുപാടുക എന്നത് അടുത്ത കാലഘട്ടത്തിലുണ്ടായ ശൈലിയാണ്. അങ്ങനെയല്ല, ഓരോരുത്തരും അള്ളാഹുവിന്റെ പേര്, അള്ളാഹുവിനെ പുകഴ്ത്തുക, അള്ളാഹുവിനെ വാഴ്ത്തുക, അള്ളാഹുവിന്റെ തക്ബീർ ധ്വനികൾ ചെല്ലുക. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്നോ അല്ലെങ്കിൽ അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്നോ അള്ളാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ, അങ്ങനെ പല ഇനങ്ങളുണ്ട്. അത് നാം അസ്തമാനം മുതൽ നിലാവ് കണ്ടേട മുതൽ നാം ശബ്ദം പൊക്കിയും കൊണ്ട് വീട്ടിലാവട്ടെ പട്ടണത്തിലാവട്ടെ ചെല്ലൽ സുന്നത്താണ്. സഹാബാക്കളിൽ നമുക്കതിൽ മാതൃകയുണ്ട്, മുൻപന്മാരിൽ നമുക്കതിൽ മാതൃകയുണ്ട്. എന്നാൽ അങ്ങനെയുള്ളതായ സുന്നത്ത് ഇപ്പോൾ നാം മരണപ്പെടുത്തിയ സുന്നത്തിൽപ്പെട്ടതാണ് എന്നത് ഖേദകരമെന്ന് പറയട്ടെ, പറയാതിരിക്കാൻ നിർവാഹമില്ല. അങ്ങനെയുള്ള ആ തക്ബീർ ചെല്ലുക എന്ന ഇബാദത്തോടൊപ്പം പെരുന്നാളായി കഴിഞ്ഞാൽ രാവിലെ നാം അർഹപ്പെട്ടവർക്ക് സക്കാത്ത് കൊടുത്തതിന് ശേഷം ഓരോരുത്തരും കുളിച്ച് ശുദ്ധീകരിച്ച് നാം പള്ളിയിലേക്ക് കുതിക്കുക. പുരുഷന്മാരാവട്ടെ സ്ത്രീകളാവട്ടെ കുട്ടികളാവട്ടെ എല്ലാവരും പെരുന്നാൾ നമസ്കാരത്തിന് വേണ്ടി പോവുക. എത്രത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പെരുന്നാൾ മൈതാനത്തേക്ക് ഹൈളുള്ള സ്ത്രീകളായിരുന്നാൽ പോലും പ്രാർത്ഥനയിൽ പങ്കുവഹിക്കാൻ വേണ്ടി അവര് മൈതാനത്തേക്ക് ചെല്ലാൻ വേണ്ടി കൽപ്പിച്ചിരിക്കുകയാണ്. സുജൂദ് ചെയ്യുന്ന സ്ഥലം അവര് ദൂരപ്പെടുത്തുക എന്ന് റസൂൽ അവിടെ ഊന്നിപ്പറയുകയുണ്ടായി. അഥവാ നമസ്കാര സ്ഥലത്ത് അഥവാ പള്ളിയാണെങ്കിൽ പള്ളിയുടെ അകത്ത് പ്രവേശിക്കരുത്, മൈതാനത്താണെങ്കിലും പ്രശ്നമില്ല. അങ്ങനെ അവര് ചെല്ലണം. ചില സഹോദരിമാര് ഞങ്ങളുടെ കൂടെ ജിൽബാബ് ഉണ്ടാവാറില്ല, അഥവാ പർദ്ദയില്ല എന്നർത്ഥം, പർദ്ദ ഇല്ലാത്തവരുണ്ടാവുമല്ലോ എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പർദ്ദ അയൽവാസികളോട് വായ്പ വാങ്ങിയിട്ടാണെങ്കിലും അവര് പോകട്ടെ, ഈ പവിത്രതയുള്ളതായ അന്തരീക്ഷത്തിൽ പങ്കുവഹിക്കാൻ വേണ്ടി അവർ പാടുപെടട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചതായ ഭാഗങ്ങളൊക്കെ ഇന്ന് മക്ക ഇമാമും അതുപോലെ മദീന ഇമാമും പറഞ്ഞതായ കാര്യങ്ങളിലൊക്കെ നമുക്ക് കാണാവുന്നതാണ്. മദീന ഇമാം പ്രത്യേകം ഊന്നി പറഞ്ഞതായ വിഷയം ടൈമിന്റെ വില മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചു. എത്ര പെട്ടെന്നാണ് നമ്മളോട് ഇപ്പോൾ റമദാൻ വിട വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ തന്നെയാണ് നമ്മളോട് നമ്മുടെ ജീവൻ തന്നെ വിട വാങ്ങുക, നമ്മുടെ ഹയാത്തിനോട് തന്നെ നാം വിട വാങ്ങുക. നമുക്ക് ഇത്ര തന്നെ ഈ ലോകത്തെ താമസിക്കാനുള്ളൂ. നാം ശ്രദ്ധിച്ചുകൊണ്ട് ജീവിച്ചത് കൊണ്ട്, റമദാനിന്റെ പ്രത്യേകത മനസ്സിലാക്കിയത് കൊണ്ട്, റമദാനിന്റെ ബഹുമതി മനസ്സിലാക്കിയത് കൊണ്ട് ആ റമദാനിൽ നമ്മുടെ ടൈം നമുക്ക് അതിന്റെ വില അറിയാൻ സാധിച്ചു. പെട്ടെന്ന് വന്നല്ലോ, പെട്ടെന്ന് പോയല്ലോ എന്നത് നമുക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചു. ഇത് തന്നെയാണ് സ്ഥിതി. ജീവിതത്തിന്റെ ആ സകലം സ്ഥിതി അങ്ങനെ തന്നെയാണ്. ആ ജീവിതം ആ സകലം പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പോവുകയാണ് എന്നത് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് പെട്ടെന്ന് നമ്മൾക്ക് നമുക്ക് വിട വാങ്ങാനുള്ളതായ ലോകമാണ്, കാലമാണ്, യുഗമാണ് നാം ഈ ജീവിക്കുന്നതായ കാലം. ആ കാലത്തോട് നാം പെട്ടെന്ന് ഇന്നോ നാളെയോ ആയിട്ട് നാം വിട വാങ്ങേണ്ടി വരും. അന്നത്തെ സന്ദർഭത്തിൽ നമുക്ക് അള്ളാഹുവിനെ നേരിടേണ്ടി വരും, അള്ളാഹുവിനോട് മറുപടി പറയേണ്ടി വരും. നാം എന്ത് ചെയ്തു, എന്ത് ചെയ്തില്ല, എന്ത് കാട്ടി, എന്ത് കാട്ടിയില്ല, അതൊക്കെ അവിടെ ചോദിക്കപ്പെടും. അത് ഓർത്തുകൊണ്ടായിരിക്കണം ജീവിക്കേണ്ടത്. അള്ളാഹുവിൽ നല്ല ഇഹ്സാനുള്ളന്നെ നമ്മൾ ഉടലെടുക്കണമെന്ന് മദീന ഇമാം ഊന്നി പറയുകയുണ്ടായി. ഇഹ്സാനുള്ളൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ കുറിച്ച് നല്ല രൂപത്തിൽ ചിന്തിക്കുക, നല്ല രൂപത്തിൽ മനസ്സിലാക്കുക. അള്ളാഹു എന്നെ പാഴാക്കി കളയുന്നതല്ല, അള്ളാഹു എന്നെ സ്വീകരിക്കുക തന്നെ ചെയ്യും, അള്ളാഹു എന്റെ പാശ്ചാത്താപത്തെ സ്വീകരിക്കും, അള്ളാഹു ഞാൻ ചെയ്തതായ സൽക്കർമ്മങ്ങളെ സ്വീകരിക്കും എന്ന ഹുസ്നുൽ നമ്മളിൽ ഉടലെടുക്കേണ്ടതാണ്. അള്ളാഹു മന്നാനാണ്, അള്ളാഹു വാസിഉൽ ഫദ്ലു വൽ മഗ്ഫിറ, അവൻ അങ്ങേയറ്റം പുറത്തു കൊടുക്കുന്ന ആളാണ്, അവൻ അങ്ങേയറ്റം ഫദ്ലുള്ള ആളാണ്, അങ്ങേയറ്റം അനുഗ്രഹിക്കുന്ന ആളാണ്. അങ്ങനെയുള്ളതായ റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹുവിനെ കൊണ്ട് നാം തെറ്റിദ്ധരിക്കരുത്. എന്നെ അള്ളാഹു പാഴാക്കി കളയുമോ, എന്നെ അള്ളാഹു സ്വീകരിക്കാതിരിക്കുമോ എന്ന തെറ്റിദ്ധാരണ നമ്മളിൽ ഉടലെടുക്കാൻ പാടുള്ളതല്ല. അത് എന്ന് മാത്രമല്ല, ഈ വിശാലമായ മദ്രസയിലൂടെ, ഈ റമദാനാകുന്ന കോഴ്സിലൂടെ നാം പഠിച്ചതായ പഠനാർഹമായ പല ഭാഗങ്ങളിൽ പെട്ടതാണ് ക്ഷമ കൈക്കൊള്ളാൻ നാം പഠിച്ചു. ക്ഷമ കൈക്കൊള്ളുന്നതായ ആ വിശാലമായ അർത്ഥത്തിൽ കൂടി തന്നെ നാം പഠിച്ചു. അഥവാ സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നല്ല ക്ഷമ വേണം. സൽക്കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി ധാരാളം നാം മനക്കെട്ടു, നമ്മളിട്ട് പലരും പാടുപെട്ടു, നമ്മളിട്ട് പലരും ഖുർആൻ ഖത്തം ഓതാൻ പരിപൂർണമാക്കി തീർക്കാൻ ഒന്നല്ല രണ്ടല്ല മൂന്നല്ല പല തവണ തീർക്കാനും പാടുപെട്ടവർ നമ്മുടെ കൂട്ടത്തിലുണ്ടായിരിക്കാം. അള്ളാഹു സ്വീകരിക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടത്തിൽ ഉംറ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നവർ ഉംറ ചെയ്തു. നമ്മുടെ കൂട്ടത്തിൽ ധർമ്മം ചെയ്യാനുള്ള ചാൻസ് ഉള്ളവരും കാശുള്ളവരും അതും ചെയ്തു. അങ്ങനെ പല പല ഇനങ്ങൾ അമാലുകൾ ചെയ്തുകൊണ്ട് അതിനെല്ലാം വേണ്ടി വരും എന്ത് ക്ഷമ. ആ ക്ഷമ നാം കൈകൊണ്ടു. അത് നമുക്ക് അള്ളാഹു ചെയ്തു തന്നതായ വിശാലമായ ഒരു അനുഗ്രഹമാണ്. അതുപോലെ തന്നെ തെറ്റുകൾ ഒഴിവാക്കാനും വേണം ക്ഷമ. ആ ക്ഷമയും നാം ചെയ്തു. എന്ന് മാത്രമല്ല, അങ്ങനെയുള്ള ക്ഷമ നാം ചെയ്തുകൊണ്ട്, ക്ഷമ കൈകൊണ്ടുകൊണ്ട് തെറ്റുകൾ ഒഴിവാക്കി പ്രാക്ടീസ് ഉണ്ടാക്കി അത് നമ്മുടെ പതിനൊന്ന് മാസത്തിലും ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് അള്ളാഹു തന്നതായ ഒരു പാഠമാണ്. ആ പാഠം നമ്മുടെ കൂടെ തന്നെ പതിനൊന്ന് മാസം ഉണ്ടായിരിക്കേണ്ടതാണ്. അത് നമ്മുടെ ശ്രദ്ധയിൽ നിന്നിട്ട് വിട്ടുപോകരുത്. അഥവാ വിശുദ്ധ റമദാനിൽ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിച്ചല്ലോ, എന്തേ മറ്റു മാസങ്ങളിൽ നമുക്ക് സുന്നത്ത് നോമ്പുകൾ നോക്കിക്കൂടെ, സുന്നത്ത് നമസ്കാരങ്ങൾ നമസ്കരിച്ചൂടെ, ഖുർആൻ പാരായണം ചെയ്തൂടെ, ധർമ്മങ്ങൾ ചെയ്തൂടെ, രാത്രി ഹയാത്താക്കിക്കൂടെ, നമുക്ക് അള്ളാഹുവിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി നിന്ന് നമസ്കരിച്ചൂടെ എന്നൊക്കെ നമ്മളോട് നമുക്ക് ചോദിക്കാം. അത് നാം റമദാനിൽ കാട്ടിയില്ലേ? പലരും കാട്ടി. നമസ്കരിക്കാൻ പള്ളിയിലേക്ക് എത്താത്തവർ തന്നെ ആ വിശുദ്ധ റമദാനിൽ പള്ളിയിലേക്ക് എത്തുകയും പള്ളി നിറയുകയും ചെയ്തതായിട്ട് നാം കണ്ടു. എന്നിരിക്കെ ആ റമദാനിൽ നമുക്ക് എങ്ങനെയാണ് അള്ളാഹുലേക്ക് അടുക്കാൻ സാധിച്ചത്? ആ റമദാനിൽ ഏത് അള്ളാഹുവിനെയാണ് നാം ഭയപ്പെട്ടത്? ഏത് അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ചിട്ടാണ് നാം അത് ചെയ്തത്? അതേ അള്ളാഹു തന്നെയാണ് ശവ്വാലിലുള്ള അള്ളാഹു, അതുപോലെ തന്നെ മറ്റു മാസങ്ങളിലൂടെ രക്ഷിതാവ്. ആ രക്ഷിതാവിനോട് നാം അതേ രൂപത്തിലുള്ളതായ ഭക്തിയും അതേ രൂപത്തിലുള്ളതായ സമീപനവും കാട്ടേണ്ടതാണ് എന്ന് മദീന ഇമാം ഊന്നിപ്പറഞ്ഞു സൂചിപ്പിച്ചു. അതുകൊണ്ട് നമ്മുടെ നഫ്സിന് തസ്കിയത്ത് നൽകാനുള്ള ഒരു സ്വർണ്ണ അവസരം നമുക്ക് റബ്ബുൽ ഇസ്സത്ത് ഈ മാസത്തിലൂടെ നൽകിയിട്ടുണ്ടെങ്കിൽ ആ തസ്കിയത്ത് നമ്മുടെ കൂടെ തന്നെ നല്ല സമീപനം, നല്ല സ്വഭാവം, നല്ല പെരുമാറ്റം, നല്ല രീതി ജീവിതത്തിൽ അത് കൈക്കൊള്ളാൻ നമുക്ക് റമദാനിലൂടെ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് മറ്റു മാസങ്ങളിലും അങ്ങനെ തന്നെ ചെയ്യുവാനും കുടുംബ ബന്ധം പുലർത്തുവാനും സന്ദർശിക്കാത്തവരെ സന്ദർശിക്കുവാനും രോഗികളെ സന്ദർശിക്കുവാനും അവശരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും പ്രയാസമുള്ളവരുടെ പ്രയാസങ്ങൾ നീക്കുവാനും എന്തെല്ലാം നാം പാടുപെട്ടുവോ അതുപോലെ റമദാൻ അല്ലാത്ത മാസങ്ങളിലും ചെയ്തുകൊണ്ടേ ഇരിക്കുക എന്നത് ഒരു മുസ്ലിമിന്റെ ചിഹ്നമായി മാറേണ്ടതാണ്. റമദാനിൽ ഉൾക്കൊണ്ടതായ ആ മഹാതത്വത്തെ അവൻ മറ്റു മാസങ്ങളിൽ ഉൾക്കൊള്ളിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കേണ്ടതാണ്. യഥാർത്ഥത്തിൽ ബുദ്ധിജീവി എന്ന് പറഞ്ഞാൽ അൽ കയ്യിസു മൻ ദാന നഫ്സഹു അമില ലിമാ ബഅദൽ മൗത്ത്. മദീന ഇമാം ഊന്നിപ്പറയുകയുണ്ടായി, ആരാണ് ബുദ്ധിജീവി? യഥാർത്ഥത്തിൽ ബുദ്ധിജീവി അവന്റെ ശരീരത്തെ ഓരോ ദിവസത്തിലും എന്ത് ചെയ്യുന്നു? അവൻ വിചാരണ ചെയ്യുന്നു. മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്ത്. മരണശേഷമുള്ള കോടാന കോടാന അറ്റമില്ലാ കോടി കൊല്ലങ്ങൾ ജീവിക്കാനുള്ളതായ ചുറ്റുപാട് ഉണ്ടാക്കാൻ അവൻ ഈ പരിശ്രമത്തിലൂടെ അവൻ എത്തുന്നു. അവന്റെ റിസൾട്ട്, അവൻ റമദാനിൽ എത്തിയതായ ഈ പരിശ്രമത്തിൽ കൂടി ഉണ്ടായതായ ആ റിസൾട്ട് എന്താണ്? എനിക്ക് മരണപ്പെടണം, എനിക്ക് മരിച്ചതിന് ശേഷം ഒരു നീണ്ട ജീവിതം ജീവിക്കാനുണ്ട്, അതിനുവേണ്ടി ഒരുങ്ങണം എന്നതാണ് റമദാൻ പഠിപ്പിച്ചത്. ആ പഠിപ്പിച്ചതായ ആ തത്വം മറ്റു മാസങ്ങളിലും ഉൾക്കൊള്ളുക, ഉൾക്കൊള്ളാൻ വേണ്ടി പാടുപെടുക, അതാണ് ബുദ്ധിജീവി ചെയ്യേണ്ടത്. നേരെ മറിച്ച് ബുദ്ധിജീവി അല്ലെങ്കിൽ, ശേഷിക്കെട്ടവനാണെങ്കിൽ, ശേഷിക്കെട്ട ഈമാന്റെ ഉടമയാണെങ്കിൽ, മൻ അത്ബഅ നഫ്സഹു ഹവാഹ, ശരീരം പറയുന്ന, ദേഹേച്ഛ പറയുന്നതായ ആഗ്രഹങ്ങൾക്ക് അടിമയായി ജീവിക്കലായിരിക്കും അവന്റെ ഗതികേട്, അവന്റെ ജോലി. വതമന്ന അലല്ലാഹിൽ അമാനി, എന്നിട്ട് അള്ളാഹുവിനോട് എനിക്ക് എന്റെ പ്രശ്നങ്ങൾ പരിഹരിച്ചു തരണേ റബ്ബേ, എന്റെ രോഗം മാറ്റി തരണേ റബ്ബേ, എന്റെ ഉദ്ദേശം നിറവേറ്റി തരണേ റബ്ബേ, എനിക്ക് പുറത്തു തരണേ റബ്ബേ എന്ന് അവൻ ആഗ്രഹിക്കുകയും ചെയ്യും. ആ ആഗ്രഹം പച്ച മലയാളത്തിൽ പഴയ കാലഘട്ടത്തിൽ പറയാറുള്ളത് പോലെ മേലെണ്ണം കൊതി മാത്രമാണ്. ആ ആഗ്രഹത്തിന് പ്രയോജനമില്ല. അവൻ അതിനുള്ള മാധ്യമങ്ങൾ കണ്ടെത്താതെയും അവൻ അതിനുവേണ്ടി ഒരുങ്ങാതെയും അതിനുവേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായ ആ ലൈനിൽ കൂടി നീങ്ങാതെയും അവന് ഒരിക്കലും അതുകൊണ്ട് പ്രയോജനം ഉണ്ടാവുന്നതല്ല. അതുകൊണ്ട് ഈ ശേഷിക്കുന്ന ദിവസങ്ങളിൽ, ശേഷിക്കുന്നതായ മണിക്കൂറുകളിൽ തൗബ ചെയ്യുക, പാശ്ചാത്തപിക്കുക, ഖേദിച്ചു മടങ്ങുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉള്ളതിനേക്കാളും കൂടുതൽ പ്രതിഫലം നൽകുന്ന മണിക്കൂറുകളായിരിക്കും നമുക്ക് വരാനുള്ളത്, നമുക്ക് ശേഷിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കിയും കൊണ്ട് തന്നെ നാം എന്ത് ചെയ്യുക? ധാരാളം പേരെ അള്ളാഹു നരകത്തിൽ നിന്നിട്ട് മോചനം നൽകുന്നതായ മണിക്കൂറുകളാണ് നമ്മുടെ മുമ്പിൽ കൂടി വിട്ട് കടന്നു പോകുന്നത്. അതിനെയെല്ലാം ഉപയോഗപ്പെടുത്താൻ വേണ്ടി നാം ഓരോരുത്തരും പാടുപെടുക. തീർച്ചയായിട്ടും ഈ വിശുദ്ധ റമദാൻ നല്ല പാഠമാണ് നമുക്ക്, നമ്മുടെ ആത്മാവിന്, നമ്മുടെ ശരീരത്തിന്, നമ്മുടെ കുട്ടികൾക്ക്, നമ്മുടെ പരിസരത്തിന്, നമ്മുടെ വീട് വീട്ടുകാർക്ക്, നമ്മുടെ സ്ത്രീകൾക്ക് എല്ലാം എല്ലാം നൽകിയത് എന്നത് സംശയമില്ലാതെ മനസ്സിലാക്കുന്നവരെ മനസ്സിലാക്കാൻ പറ്റിയ ഒരു യാഥാർത്ഥ്യമാണ്. അത് ശരിക്ക് ഉപയോഗപ്പെടുത്തുക മറ്റു പതിനൊന്ന് മാസത്തിലൂടെയും എന്ന് രണ്ട് ഇമാമുകളും ഊന്നിപ്പറഞ്ഞതായ സൂചിപ്പിച്ചതായ ഭാഗങ്ങളിൽ പെട്ടതായിരുന്നു. അത് ഞാനും സൂചിപ്പിക്കുന്നു. എന്റെ ശ്രോതാക്കളായ, എന്റെ ശബ്ദം കേൾക്കുന്നതായ സഹോദര സഹോദരിമാരോട് ഈ വിശുദ്ധ റമദാൻ പോലത്തതായ ദിവസമാക്കി തന്നെ മറ്റു പതിനൊന്ന് മാസത്തെയും മാറ്റിയും കൊണ്ട് നമ്മുടെ ചുറ്റുപാട് അന്തരീക്ഷം പണ്ടത്തെ പോലെയല്ല. ഈ അന്തരീക്ഷത്തിലും ചുറ്റുപാടിലുമെല്ലാം പ്രത്യേകിച്ച് ഇന്ത്യയിലൊക്കെ ജീവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസമാണ് ജീവിക്കാൻ. നമ്മളോട് നമ്മുടെ ശത്രുക്കൾ നമ്മെ ഏതെങ്കിലും രൂപത്തിൽ നിന്ദിക്കുവാനും നമ്മെ പ്രയാസപ്പെടുത്തുവാനും പരിശ്രമിക്കുന്ന യുഗത്തിലാണ് നാം ജീവിക്കുന്നത്. എത്ര കണ്ട് നാം അള്ളാഹുലേക്ക് അടുത്തു, അത്ര കണ്ട് നമുക്ക് അള്ളാഹുവിന്റെ സാമീപ്യം നേടുവാനും അള്ളാഹുവിന്റെ അനുഗ്രഹം ചൊരിയാനുള്ള അർഹരായി മാറുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്തുകൊണ്ടേയിരിക്കുന്നതായ വിശാലമായ ആ അനുഗ്രഹം അത് മറ്റു മാസങ്ങളിലും ചൊരിഞ്ഞുകൊണ്ടേ ഇരിക്കുമെന്നത് ഉറപ്പിച്ചുകൊണ്ട് നാം അള്ളാഹുലേക്ക് മടങ്ങി തൗബ ചെയ്ത് പശ്ചാത്തപിച്ച് ഈ മതത്തിൽ അടിയുറച്ച് ജീവിച്ച് നമുക്ക് വരാൻ പോകുന്ന വിപത്തുകളെയെല്ലാം അള്ളാഹുലേക്ക് അടുക്കലിലൂടെ അല്ലാതെ, അള്ളാഹുവിനെ ഭയപ്പെടലിലൂടെ അല്ലാതെ നമുക്ക് നേടിയെടുക്കാൻ രക്ഷയില്ല, നമുക്ക് സമ്പാദിക്കാൻ രക്ഷയില്ല, നമ്മുടെ പ്രയാസങ്ങൾ ദൂരപ്പെടുത്താൻ രക്ഷയില്ല എന്ന് മനസ്സിലാക്കിയും കൊണ്ട് നാം ഓരോരുത്തരും അതിനുവേണ്ടി പാടുപെടുക. അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിം ലോകത്തിന് ഇസ്സത്ത് നൽകട്ടെ, അഭിമാനം നൽകട്ടെ. നഷ്ടപ്പെട്ടു പോയതായ ഇസ്സത്തുകൾ, അഭിമാനത്തെ മടക്കിയെടുക്കാനുള്ളതായ ഭാഗ്യം അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകുമാറാകട്ടെ. നാം ചെയ്തതായ സർവ്വ സൽക്കർമ്മങ്ങളെ അതിലുള്ളതായ വീഴ്ചകളെ നെഗറ്റീവ് കൊണ്ട് നമ്മിൽ നിന്നിട്ട് എല്ലാവരിൽ നിന്നിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ, സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്കും നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർക്കും എല്ലാം അള്ളാഹു പുറത്തു കൊടുക്കുമാറാവട്ടെ. നമ്മൾ നിന്നിട്ട് മരണപ്പെട്ടവരുടെ ഖബറുകൾ അള്ളാഹു സ്വർഗ്ഗത്തോപ്പാക്കി മാറ്റട്ടെ. നാം മരണപ്പെടുന്ന സന്ദർഭത്തിൽ നമ്മുടെ ഖബറുകളെയും അള്ളാഹു സ്വർഗ്ഗത്തോപ്പാക്കി മാറ്റട്ടെ. നമുക്ക് സ്വർഗത്തിൽ പരലോകത്തിൽ അള്ളാഹുവിന്റെ പരിസരത്തിൽ നമ്മുടെ അനിഷേധ്യ നേതാവായ ഞാൻ സംസാരിക്കുന്ന ഈ വിശുദ്ധ മദീനയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവരായ നമ്മുടെ കണ്ണിലുണ്ണിയായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ശഫാഅത്തിൽ ഉൾക്കൊണ്ട് അവര് ആട്ടുന്നവരിൽ പെടാതെ അവർ അള്ളാഹുവിന്റെ റസൂൽ കൊണ്ടുവന്നതായ മതത്തിൽ നിന്നിട്ട് വ്യതിചലിച്ചുകൊണ്ട് ആരാണ് അള്ളാഹു അല്ലാത്തവർ വിളിച്ച് പ്രാർത്ഥിച്ചത്, ആരാണ് അള്ളാഹു അല്ലാത്തവരെ ആരാധിച്ചത്, ആരാണ് അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ചയാക്കിയത് അറുത്തത്, അങ്ങനെ അള്ളാഹുവിനെ അവഗണിച്ച അള്ളാഹുവിനെ തരം താഴ്ത്തിയതായ വിഭാഗത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൗസർ എന്നതായ ആ ഹൗദിന്റെ പരിസരത്തിൽ വെച്ചിട്ട് ആട്ടുമെന്ന് നമുക്ക് ഹദീസിൽ കേട്ട് പരിചയമുള്ളതാണ്. ആ ഇനത്തിൽ നമ്മെ അള്ളാഹു പെടുത്താതിരിക്കട്ടെ. അള്ളാഹു റസൂലിന്റെ കൈകൊണ്ട് കൗസർ കുടിപ്പിക്കുന്നതായ ആ ഇനത്തിൽ നാം എല്ലാവരെയും അള്ളാഹു പെടുത്തുമാറാകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ശഫാഅത്ത് നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകുമാറാകട്ടെ. നാം ചെയ്തു പോയതായ എല്ലാ സൽക്കർമ്മങ്ങളെ നമ്മിൽ നിന്നിട്ട് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ലൈലത്തുൽ ഖദ്ർ സമ്പാദിച്ചവരിൽ നാം എല്ലാവരെയും അള്ളാഹു പെടുത്തുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അടുത്ത ആഴ്ച, അടുത്ത വെള്ളിയാഴ്ച നമ്മുടെ പതിവനുസരിച്ചിട്ട് എല്ലാ വർഷത്തിലും ഈ ഉച്ചക്ക് നടക്കുന്നതായ ക്ലാസ് രണ്ട് വെള്ളിയാഴ്ച നാം ലീവാക്കാറുള്ളതാണ്. ഒന്ന് വലിയ പെരുന്നാൾ തൊട്ടിട്ടുള്ളതായ വെള്ളിയാഴ്ച, മറ്റൊന്ന് ഈ ചെറിയ പെരുന്നാളാകുന്ന റമദാന് ശേഷമുള്ളതായ വെള്ളിയാഴ്ച. അതുകൊണ്ട് അടുത്ത വെള്ളിയാഴ്ച ഇൻഷാ അള്ളാഹ് ക്ലാസ് ഉണ്ടാകുന്നതല്ല, അതിനുശേഷമായിരിക്കും ക്ലാസ്. അതിനല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുകയും പരിപൂർണ ആരോഗ്യവും ആഫിയത്തും നമുക്ക് എല്ലാവർക്കും അള്ളാഹു വീണ്ടെടുക്കാനുള്ളതായ തൗഫീഖ് നൽകുകയും ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.